Hello, welcome back to our YouTube channel. എല്ലാവരും എന്ത് സുഖമായിട്ടിരിക്കുകയല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം രാവിലെ 8 മണിയാണ് കേട്ടോ. ഇന്ന് സൺഡേ ആണ്. സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇന്ന് ട്രിപ്പ് കാര്യങ്ങളൊന്നുമല്ല. ദേ ഹയാസിനെയും കൊണ്ട് പോണേ കേട്ടോ. ഒരു കോമ്പറ്റീഷന് പോണേണ് ഹയാസിനെയും കൊണ്ട്. ഹയാസ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനും മിക്കാക്കി ഹയാസും കൂടിയാണ് പോകുന്നത്. ഇപ്പൊ ഞങ്ങളുള്ളത് എന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ ഉമ്മച്ചീനെ ഹംനാനെ ഏൽപ്പിച്ചിട്ടാണ് പോണത്. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്നതാണ് ഇങ്ങടേക്ക്. അപ്പൊ നമുക്ക് പോണ വഴി ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. കാരണം അവിടെ 9 മണിക്ക് എത്തണം. അപ്പൊ ഇന്ന് നമുക്ക് സമയമില്ല. Welcome to yet another episode of Life Mates by Ajmal Noora. Hi പറ.
ഹായ്.
Welcome പറ.
Welcome.
കോമ്പറ്റീഷന് ഫസ്റ്റ് പ്രൈസ് അടിക്കോ?
ആ.
Let's see what happens.
Let's see
അപ്പൊ വായോ. ഹംനാനിവിടെ ചാക്കിലൊക്കെ നോക്കുന്ന നിക്കൊക്കെ എങ്ങനെയാണ് രാവിലെ തന്നെ മിഠായി കൊടുത്ത് ഒതുക്കിട്ടാ പോണത്. അബ്ബാക്ക് ഉമ്മ കൊടുത്തേ മിഠായി എന്നേനി. ഉമ്മ കൊടുക്കോ? ഉമ്മ കൊടുക്ക അബ്ബാക്ക്. ആയ് ഉമ്മ കൊടുത്തേ. പറ്റിക്കണ ഉമ്മ കൊടുക്ക. എന്നാ മിഠായി തിരിച്ചാ. എന്താ ഹയാസിന് മിഠായി ഇല്ല.
എനിക്ക്
ഹയാസിന് മിഠായി പോകുമ്പോ വാങ്ങിച്ചരാം. ഉമ്മച്ചിനോട് സലാം പറഞ്ഞു ഉമ്മ കൊടുക്കും. ഉമ്മച്ചിയുടെ പുട്ടുണ്ടാക്കുന്ന തിരക്കിലാണ് ഗൈസ്. ദുആ ചെയ്യണോന്ന് പറ. ഫുൾ മാർക്ക് പോവാ നമുക്ക്. ഹയസിനെ സൺ കിസ് ചെയ്യുന്നുണ്ടല്ലോ, നോക്കട്ടെ. ടാറ്റാ ടാറ്റാ ഗൈസ്. ടാറ്റാ ഹംന. പോയിട്ട് വരാട്ടാ. പുട്ടിനാണോ ട്ടാ? അത് വാ, എന്നാ അവിടെ ചെല്ലുമ്പോ ഇടാം. വാ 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 വാ, വണ്ടി കയറ്, ലേറ്റായി. ഉമ്മ ടാറ്റ കൊടുത്തോ. മിഠായി കിട്ടിയാ ഞങ്ങള് ഓക്കെ പോവാം. ഞാൻ ഇന്നലെ എന്റെ വണ്ടിക്കാണ് വന്നത്, അതാണ് ഇവിടെ എന്റെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഹയാസ് ഹംനാട് മിഠായി വാങ്ങിച്ച് ചപ്പണി മതി, നിന്റെ വൈറ്റ് ഡ്രസ്സിലൊക്കെ ആവും. പോവാം.
നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു 7 മണിക്ക് ഇറങ്ങണമെന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. 7 മണി പ്ലാൻ ചെയ്താലാണല്ലോ 8 മണിക്കെങ്കിലും ഇറങ്ങുള്ളൂ. അങ്ങനെ കൃത്യം 8 മണിക്കാണ് കേട്ടോ നമ്മൾ വണ്ടി കയറുന്നത്. ഹയാസിനെയും കൊണ്ട് ആദ്യമായിട്ട് പോകുന്ന ഒരു കോമ്പറ്റീഷന്റെ സർവ്വ എക്സൈറ്റ്മെന്റും എനിക്കും മിക്കാർക്കും ഉണ്ട് കേട്ടോ. കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 10 മണിക്കാണ്. 9 മണിക്ക് നമുക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഞങ്ങളാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ ഇനി പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഹയാസ് ആണല്ലോ. ഹയാസ് ആണെങ്കിൽ നല്ല കൂളായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ, ഇവനിനി അവിടെ ചെന്നിട്ട് എന്താവും കാണിക്കാന്ന് ഓർത്തിട്ട്. രാവിലത്തെ നമ്മളുടെ യാത്രകളിൽ എപ്പോഴും ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ മൂന്ന് പേരും മൂന്ന് ടൈപ്പ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് വാങ്ങിയേക്കുന്നത്.
ഇക്കാക്ക വാങ്ങിയേക്കുന്നത് ഇഡലി വട കോംബോയാണ്. ഞാൻ വാങ്ങിക്കുന്നത് normal masala dosa and vada combo ആണ് കേട്ടോ. ഹയാസ് ആണെങ്കിൽ ചീസ് മസാല ദോശയാണ് വാങ്ങിയേക്കുന്നത്. ഇഡലിക്കും മസാല ദോശയ്ക്കും 3 ടൈപ്പ് ചമ്മന്തിയും സാമ്പാറുമാണ് കേട്ടോ സൈഡ് കറികളായിട്ട് വരുന്നത്. സാമ്പാറിന് ലുക്ക് തന്നെ രസത്തിന്റെയാണ്, ടേസ്റ്റും രസമാണെന്നാണ് കേട്ടോ ഇക്കാക്ക പറഞ്ഞത്. സോ ഞാൻ ആ സാമ്പാർ രസം തൊട്ട് നോക്കാനേ പോയില്ല. ഹയാസ് പുറകിലോട്ടാണ് ഫുഡ് കഴിക്കാന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. എല്ലാം ഇങ്ങനെ ചിക്കി പെറുക്കി ഇരിക്കാന്ന് മാത്രമേ ഉള്ളൂ, അകത്തേക്ക് പോകുന്നത് വളരെ കുറവാണ്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അവൻ എന്തായാലും കഴിച്ചു കഴിയില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കുറെ അധികം നേരം വെയിറ്റ് ചെയ്തിട്ടും കഴിയാതെ ആയപ്പോൾ പിന്നെ അതിൽ നിന്ന് പകുതി ദോശ ഇക്കാക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ആ മസാല ദോശ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. അവനിക്ക് ചിക്കി പെറുക്കിയിരിക്കാനുള്ള ടൈമില്ല. അതായത് ഇനി ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് എത്തണം. അപ്പൊ കോമ്പറ്റീഷൻ നടക്കുന്നത് ഇവിടെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ വെച്ചിട്ടാണ് കേട്ടോ. ഇത്ര നേരത്തെയുള്ള യാത്രകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ആകാശവും ആ ഒരു ക്ലൈമറ്റും ഒക്കെ അടിപൊളിയായിരിക്കുമല്ലോ. ചിറ്റിലപ്പള്ളി സ്ക്വയറിലേക്ക് എന്റെ രണ്ടാമത്തെ വിസിറ്റ് ആണ് കേട്ടോ. മുന്നേ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഇവിടെ ഒരു കേക്ക് മിക്സിംഗ് സെറിമണിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അന്ന് വന്നതുകൊണ്ട് തന്നെ ഏതാണ്ട് ഒരു രൂപമൊക്കെ അറിയാട്ടോ ഇവിടെ വന്ന എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. നമ്മൾ എൻട്രൻസിന് ഈ ഒരു ഏരിയയിലേക്ക് എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കൂട്ടങ്ങളും ആളുകളുടെ ആ ഒരു ക്രൗഡും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പൊ പാർക്കിങ്ങിലേക്ക് എത്തിയപ്പോൾ നല്ല രീതിയിൽ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നേ. ഇനി നമ്മൾ വന്ന കോമ്പറ്റീഷനെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. ഹയാസ് ഇവിടെ വന്നേക്കുന്നത് ഒരു പെയിന്റിംഗ് കോമ്പറ്റീഷൻ ആണ്. ചായം എന്നാണ് കേട്ടോ പെയിന്റിംഗ് കോമ്പറ്റീഷന്റെ പേര് വരുന്നത്. ഞാനൊരു ദിവസം ഇൻസ്റ്റഗ്രാം ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് കേട്ടോ ഇവർ ഈ ഒരു കോമ്പറ്റീഷന്റെ ആഡ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നതും ഞാൻ അതിൽ ഹയാസിന്റെ പേര് രജിസ്റ്റർ ചെയ്തതും. ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്തപ്പോൾ മുതൽ ഇവർ ഫോളോ അപ്സ് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവരുടെ കൗണ്ടർ നെയിമും അതുപോലെ ഹയാസിന്റെ രജിസ്ട്രേഷൻ നമ്പറും എല്ലാം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. വന്ന പാടെ നമ്മുടെ കൗണ്ടർ നമ്പർ നോക്കിയിട്ട് നമ്മൾ ക്യൂവിലൊക്കെ നിന്നു. അങ്ങനെ അതേ ഹയാസിന്റെ പേരും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ടോക്കണും തന്നു. കൂടെ തന്നെ വരയ്ക്കാനുള്ള ഒരു ഷീറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു വോളണ്ടിയർ ആണ് കേട്ടോ നമ്മളെ ഹാളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയധികം വലിയൊരു പ്രോഗ്രാം ആണെന്നൊന്നും എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്ന് ഇവരുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് വാ ഇതൊരു നല്ലൊരു അടിപൊളി പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്തുകൊണ്ടും ഹയാസിന് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയതിൽ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര പ്രൗഡായിരുന്നേ. നമുക്ക് ചുറ്റുപാടും നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഇങ്ങനത്തെ കോമ്പറ്റീഷൻസ് ഒക്കെ നടക്കുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ചില്ലെങ്കിൽ അത് വൻ നഷ്ടമായി പോവുമല്ലോ. ഹാളിന്റെ അകത്തേക്ക് കയറിയപ്പോൾ നിറയെ മക്കളുണ്ട് കേട്ടോ. ഒരു LKG section മുതൽ അറൌണ്ട് ഒരു 7th standard വരെയുള്ള കുട്ടികളുണ്ട് കേട്ടോ ഈ ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. അതാണെങ്കിലോ ഇവരിങ്ങനെ കാറ്റഗറി ഒക്കെ ഡിവൈഡ് ചെയ്തിട്ട് നല്ല നീറ്റ് സ്പേസിൽ പിള്ളേർക്ക് കംഫർട്ട് ആയ രീതിയിലാണ് കേട്ടോ ഹോളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത്. വരയ്ക്കാനുള്ള ഡ്രോയിങ് ഷീറ്റ് മാത്രമാണ് കേട്ടോ അവരവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. വരയ്ക്കാനുള്ള ഒരു മീഡിയം ഓഫ് കളർ ഒക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ കൊണ്ടുവരേണ്ടത്. ഇതിൽ നിന്നൊരു സമ്മാനം കിട്ടുക എന്നതല്ല കേട്ടോ നമ്മളുടെ ഉദ്ദേശം. ഹയാസിന് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക എന്നുള്ളത് മാത്രമാണ്. ഹയാസിനെ ഹയാസിന്റെ സീറ്റിലേക്ക് ഇരുത്തിയിട്ട് ഞാനും ഇക്കാക്ക് മാക്സിമം മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് എങ്ങനെയൊക്കെ വരക്കണം എന്നുള്ളത്. ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടോപ്പിക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇഷ്ടമുള്ളത് വരക്കാം. 2ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മാത്രം. 3ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അവരൊരു സ്പോട്ടിലാണ് കേട്ടോ തീം പറയുന്നത്. ആ തീം അനുസരിച്ചിട്ട് വേണം വരയ്ക്കാനായിട്ട്. KG സെക്ഷനിലെ കുട്ടികളുടെ പാരന്റ്സിന് ഈ ഒരു ഹാളിലേക്ക് എൻട്രി ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കില്ല. ഞാനപ്പോ ഹയാസ് അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും പുറത്ത് നിന്ന് ഇങ്ങനെ നോക്കാണ് കേട്ടോ. ഒരു 9:30 9:45 കൂടി ഒരു ഇനോഗ്രേഷൻ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോ നമ്മളെ ഹാളിൽ നിന്ന് ഔട്ടാക്കിയിട്ടുണ്ട്. ഹയാസൊക്കെ അവിടെ ഇരിക്കാണ് കേട്ടോ.
അപ്പൊ ഇതേ അവിടെ ഹയാസ് വരച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. 10:30 ആയിട്ടുണ്ട് കേട്ടോ. 12:30 വരെയാണ് ടൈമിങ് ഇവർക്ക് വരയ്ക്കാനുള്ള ടൈം. അതിന്റെ ഉള്ളിൽ വരച്ചിട്ട് കഴിയുകയാണെങ്കിൽ ഇറങ്ങി പോരാം. ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ചു കയറാൻ പറ്റില്ല വരയ്ക്കാനായിട്ട്. അപ്പൊ കഴിയുകയാണെങ്കിൽ അവിടെ കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങാന്നാണ് പറഞ്ഞേക്കുന്നത്. അവന്റെ ഇനി എത്ര ടൈം എടുക്കുന്നൊന്നും അറിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് സമാധാനത്തിന് വരച്ചാൽ മതി എന്നൊക്കെ. ഹയാസിന് വലിയ കാര്യമായിട്ടുള്ള വരയ്ക്കാനുള്ള കഴിവൊന്നും ഇല്ല കേട്ടോ. അതിന്റെ ബേസിലല്ല ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇതൊരു പാർട്ടിസിപ്പേഷൻ, നമുക്കൊരു സമ്മാനം കിട്ടാന്നുള്ളതല്ല. നോർമൽ അവനിപ്പോ ഒരു അവന്റെ ടെക്സ്റ്റ് ബുക്കിലായിക്കോട്ടെ അല്ലാതെയൊക്കെ അവൻ കളർ ചെയ്യുമ്പോഴാണെങ്കിലും ആ ബൗണ്ടറിക്ക് ഉള്ളിൽ മാത്രമായിട്ടൊന്നും നിൽക്കാറില്ല, പുറത്തേക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് പോവാറൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇതൊക്കെ മാറാനും പിന്നെ ബാക്കിയുള്ള മറ്റുള്ള കുട്ടികളൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യാനും നമ്മുടെ ചുറ്റും ഇങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ അവനിക്ക് അറിയണമല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. എനിക്കൊന്നും ഇതുപോലത്തെ അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അവനിക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിപ്പോ നമ്മളുടെ അടുത്താണ്, ഇവിടെ ചിറ്റിലപ്പള്ളി സ്ക്വയറിലേക്ക് വരാനുള്ളൂ. വലിയ കാര്യമായ എക്സ്പെൻസ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ആ ഡ്രോയിങ്ങിനുള്ള നോർമൽ ക്രയോൺസ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ വാങ്ങിച്ചു കൊണ്ടുവരണമായിരുന്നു. പേപ്പർ മാത്രമേ ഇവിടെ നിന്ന് അലോട്ട് ചെയ്യണുള്ളൂ. പിന്നെ രജിസ്ട്രേഷൻ ഫീസ് അതൊരു 150 രൂപയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു ഹാഫ് ഡേ നമ്മൾ അവന് വേണ്ടി സ്പെൻഡ് ചെയ്യണം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് നമ്മൾ എന്തായാലും വന്നത്. ഇതിപ്പോ ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കോമ്പറ്റീഷൻ നടക്കണേന്ന് അവിടെ ഇങ്ങനെ ഇനോഗ്രേഷന്റെ ആ പരിപാടിയുടെ സമയത്ത് അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് എന്തായാലും. അപ്പൊ ഈ ഒരു സംഭവം പാർട്ടിസിപ്പേഷൻ എന്നത് മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഇങ്ങോട്ടേക്ക് വരുന്നതിൽ. അവനിങ്ങനെയൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെന്നൊക്കെ അറിയട്ടെ. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇപ്പൊ കാറിലേക്ക് വന്നാണ്. എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കാണെങ്കിൽ 6 മണിക്ക് എഴുന്നേറ്റതെന്നും പറഞ്ഞ് ഉറക്കം വന്നെന്നും പറഞ്ഞ് ഇക്കാക്ക ഇവിടെ കിടക്കുന്നുണ്ട്. ഇക്കാക്ക ഇന്നലെ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ഞങ്ങള് 2 വണ്ടിക്കാണ് വന്നത് ഇന്നലെ, 2 ടൂ വീലറിന്. ഞാൻ ഒറ്റയ്ക്ക് ആ വണ്ടി ഓടിച്ചിട്ട് വന്ന് ഇക്കാക്കയും പിള്ളേരും കൂടി ഇക്കാടെ ടൂ വീലറിന് വന്ന് അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇക്കാക്ക ഞങ്ങളാക്കിയിട്ട് ഓഫീസിലേക്ക് പോയി തിരിച്ച് വീട്ടിൽ പോയിട്ട് ഇന്ന് രാവിലെ കേട്ടോ വന്നത്. അപ്പൊ ഇന്നിപ്പോ ഇത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. ഇക്കാടെ അങ്ങോട്ട് പോകും. നാളെ ഹയാസിന് എക്സാം ഉണ്ട്, മാത്സ് ആണെന്ന് തോന്നുന്നു എക്സാം. അപ്പൊ ഹയാസിന് നാളെ എക്സാം ഉണ്ട്. അതൊക്കെയാണ് അപ്പോൾ പരിപാടികൾ. അപ്പൊ എന്താവും അറിയില്ല. എന്തായാലും അവൻ വരച്ച് കഴിയുമ്പോ എന്തായിരിക്കും എന്നുള്ളത് കാണാം. എനിക്ക് തോന്നണില്ല പേപ്പർ വരച്ചത് കിട്ടുമെന്ന് എനിക്കറിയില്ല. കിട്ടുവാണെങ്കിൽ എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ കാർ പാർക്കിങ്ങിൽ ഇരുന്ന സമയത്തുണ്ടല്ലോ ഒരു കുട്ടീനെ ഒരു പാരന്റ് കൊണ്ടുവന്നത് കണ്ടിട്ടോ. അപ്പൊ മനസ്സിലായി ഏതാണ്ട് മക്കളുടെയൊക്കെ ഡ്രോയിങ് കഴിയാറായിട്ടുണ്ടെന്ന്. അങ്ങനെ വന്ന് നോക്കിയപ്പോ ഹയാസ് ഡ്രോയിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഹോളിന്റെ പുറത്ത് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. അവൻ വരച്ചത് എന്തായാലും കാണാൻ പറ്റിയില്ല, കാരണം അവൻ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടാണല്ലോ പുറത്തേക്ക് വന്നത്. നമുക്കാണെങ്കിൽ ഹോളിലേക്ക് ഇനി എൻട്രി ഉണ്ടായിരുന്നില്ല. വരച്ച ക്ഷീണത്തിലാണോ എന്നറിയില്ല, ഐസ്ക്രീം വാങ്ങി തരുമെന്നും ചോദിച്ചാണ് കേട്ടോ ഞങ്ങളുടെ രണ്ടുപേരെയും കയ്യിൽ ഹയാസ് തൂങ്ങി നടക്കുന്നത്. നമ്മൾ വന്ന സമയത്ത് നമ്മളുടെ കയ്യിലൊരു ടോക്കൺ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രോയിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആ കൗണ്ടറിൽ തന്നെ ആ ടോക്കൺ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ അവര്. ആ ടോക്കൺ കാണിച്ച സമയത്തുണ്ടല്ലോ ഒരു ഐസ്ക്രീമിന്റെ കൂപ്പൺ കിട്ടി, കൂടെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റും പിന്നെ കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കൂടിയിട്ട് ഒരു കവറിലും കിട്ടിയിട്ടുണ്ടായിരുന്നേ.
സർട്ടിഫിക്കറ്റ്. ഇനി എന്തൊക്കെ കിട്ടി? ഈ ഒരു ഹുഡി ബാഗ്, അങ്ങനെ എന്തോ അല്ലേ, ഗുഡി ബാഗാ. എന്താ നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്നാലും. അവിടെ ഇരിക്കിരുന്ന് കഴിച്ചു. ഹയസ് ഐസ്ക്രീം അവിടെ ഇരുന്ന് കഴിച്ചു. അബ്ബ കാണിച്ചു തരും. ഹായ്, നെയിം സ്ലിപ്പ് ഞാൻ വാങ്ങിക്കണമെന്ന് ഓർത്തിരിക്കുന്നു. അതെന്താ? ഓ, അവരുടെ ഒരു ബ്രോഷർ, അവരുടെ പരസ്യം, ചിറ്റിലപ്പള്ളി സ്ക്വയറിന്റെ പരസ്യം.
എല്ലാം തന്നെയാണ് പരസ്യം.
രണ്ട് ഇത് നെയിം സ്ലിപ്പ്. പിന്നെ എന്തൊക്കെയുണ്ട്? വേഗം വേഗം കാണിക്കും. അത് ഓ, ഒരാൾക്ക് എൻട്രി പാസ് ഒരെണ്ണം ഫ്രീയും ഉണ്ട്, കോംപ്ലിമെന്ററി പാസും ഉണ്ട്, രണ്ടു പേർക്ക് ഡിസ്കൗണ്ടും ഉണ്ടല്ലേ? അങ്ങനെയാണെന്ന് തോന്നുന്നു. അതിന്ന് എവിടെ? ആ, ഇത് കോംപ്ലിമെന്ററി എൻട്രി, രണ്ടു പേർക്ക് 25% ഓഫ് ഉണ്ട്. അതെന്തായാലും ഒരു ദിവസം നമ്മൾ വന്ന് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ? ഓക്കെ, അടുത്തത് എന്തോന്നാ? വാവ്, ക്യാപ്പ് ഉണ്ട് ഹയാസ് പ്രോഗ്രാമിന്റെ. ദേ ചായം ബാക്കിൽ നോക്കട്ടെ, ചിറ്റിലപ്പള്ളി സ്ക്വയർ. ഹയാസ് ഇതൊന്ന് വെച്ച് നോക്കട്ടെ. വാ, then
ഇത് നമ്മുടെ റെസിപ്റ്റ് ആണ്.
ആ, ഇത് റെസിപ്റ്റ്. ജ്യൂസ്, ബിസ്ക്കറ്റ്, രണ്ട് മിഠായി, ജെംസ്. ഹംനാക്ക് കൊടുക്കണോട്ടോ ഇതൊക്കെ വീട്ടിൽ ചെന്നിട്ട്. And crayons. Wow.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മൾ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊരു അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. ഹയാസിനെ കൊണ്ടുവന്നില്ലായിരുന്നെന്നുണ്ടെങ്കിൽ എന്തായാലും വൻ നഷ്ടമായി പോയേനെ കേട്ടോ. ഈ ഒരു കളറിംഗ് കോമ്പറ്റീഷന്റെ യാതൊരുവിധ ഫോമാറ്റ് അറിയാതെ വന്ന ഞങ്ങൾക്ക് ഹയാസിന് ഇത്രയും കുട്ടികളുടെ കൂടെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇതുപോലെ ഗിഫ്റ്റ്സും എല്ലാം കൂടി കിട്ടിയപ്പോൾ ഞങ്ങളുടെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഡബിൾ ആണ്. ഐസ്ക്രീം ഒക്കെ കഴിച്ച് കുറച്ചധികം ഫോട്ടോസ് ഒക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ കണ്ടത് അവിടെ മാജിക്കും കൂടി നടക്കുന്നുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. പിള്ളേർ എൻജോയ് ചെയ്യിക്കാനായിട്ട് ഇതിൽ പരം സന്തോഷം ഇനി എന്ത് വേണം. മക്കളെല്ലാവരും ആ മാജിക് ചെയ്യുന്ന ആളുടെ ചുറ്റും നിൽക്കായിരുന്നേ. ഞങ്ങൾ കുറച്ച് ബാക്കിലായിട്ടാണ് നിന്നത്. ഹയാസിന് കാണാൻ പറ്റാതെ ആയിപ്പോയി. ഈ കാക്ക അവൻ എടുത്തൊക്കെ പിടിച്ചു. പിന്നെ അവൻ ഞങ്ങളുടെ കൈ വിട്ട് നേരെ ഫ്രണ്ടിൽ പോയായിട്ടോ നിൽക്കുന്നത്. അവിടെ വന്ന ഓരോ മക്കളുണ്ടല്ലോ ഭയങ്കര ക്യൂരിയസ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു മാജിക് ഒക്കെ ഇങ്ങനെ കണ്ടു നിന്നത്. മാജിക് പ്രോഗ്രാം ഒരു 10-15 മിനിറ്റ് ആയിരുന്നു കേട്ടോ. അത് കണ്ടു വന്നിട്ട് അതിന്റെ മാജിക്കിന്റെ ട്രിക്സ് ഒക്കെയാണ് ഹയാസ് എന്നോട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഹയാസ് പറയുന്ന ഓരോ ഫേസ് എക്സ്പ്രഷനും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ അവൻ എത്രയോ ഇൻഡെപ്തിലാണ് കാര്യങ്ങളെല്ലാം കണ്ടു നിന്നെന്നുള്ളത്. അങ്ങനെ മാജിക്കും കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ അവനെ കണ്ടപ്പോൾ തന്നെ അവന്റെ ബാഗിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ചെക്ക് ചെയ്തത് പോരാതെ ഇക്കാക്കയും കൂടി ഒന്നും കൂടി റീചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ റീചെക്കിംഗ് നടത്തുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിനി ഇവിടുന്ന് പോയിട്ട് അത് കാണുന്നില്ല ഇത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിന് വേണ്ടിയിട്ട് തിരിച്ചു വരാനൊന്നും പറ്റില്ല. അപ്പൊ എന്തായാലും റീചെക്ക് ചെയ്തപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കൊണ്ടുപോയതെല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പ്രോഗ്രാമിന്റെ ടൈമിംഗ് പറഞ്ഞത് ഒരു 12:30 ആണെങ്കിലും പ്രോഗ്രാം നേരത്തെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ 12:30-ക്ക് മുന്നേ ദേ വീട്ടിലേക്ക് എത്തിയിട്ടോ. ഇക്കാക്ക TV കാണുന്നുണ്ട്, ഫോൺ നോക്കുന്നുണ്ട്. ഉമ്മിച്ചി ദേ ഹംനാക്ക് ഇവിടെ ഫുഡ് വാരി കൊടുക്കുന്നുണ്ട്. അതിനിടയിലാണ് ഉമ്മിച്ചി പറഞ്ഞത് നമ്മുടെ കൊക്കോക്കായ മരത്തിൽ ഇതേ ഒരു കൊക്കോക്കായ പഴുത്തെടുക്കുന്നുണ്ടെന്ന്. കയ്യോടെ ഞാൻ പോയി ദേ അവനൊന്ന് പൊക്കിയിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തരുന്നത് ഹയാസാണ് കേട്ടോ. ഹയാസിന്റെ കുഞ്ഞി കൈകളാണ് ലെൻസിൽ കാണുന്നത്. പിന്നെ ഞങ്ങൾ അധികം താമസിക്കാതെ ഇതേ ലഞ്ച് കഴിക്കാനായിട്ടിരുന്നു. ഞാൻ വന്നിട്ടുണ്ടാക്കിയ കുക്കർ ഗീ റൈസ് ആണ് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ചൂടാറാനുണ്ട്. അപ്പൊ ദേ ഇക്കാക്ക ചിക്കി തോത്തിയൊക്കെ ഇടുന്നുണ്ട്. ഉമ്മിച്ചി ദേ നല്ല അടിപൊളിയായിട്ട് ബീഫ് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ബ്ലാക്ക് കളറിലുള്ള ബീഫ് കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, അച്ചാർ ഉണ്ടായിരുന്നു. പപ്പടത്തിന്റെ ഒരു ചെറിയ കുറവ് ഒഴിച്ചാൽ നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്തായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു. ഹയാസ് ദേ വീണ്ടും ഇവിടെ ചിക്കി തോത്തിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ സൺഡേ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും ആരും മറക്കണ്ട. താഴെ കാണുന്ന ഷെയർ ബട്ടന്റെ ഒക്കെ അടുത്തായിട്ട് ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനും കൂടിയുണ്ട്. അതും കൂടി ഒന്ന് പറ്റിയ പ്രസ് ചെയ്തേക്കണേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.